ഗൈസ്, അപ്പം welcome back to our channel. ഞങ്ങൾ ശരിക്കും ഇന്ന് ആ, ഒരു എന്നാ എൻ്റെ ഓഫൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഒന്ന് വെളിയിൽ പോകാൻ തീരുമാനിച്ചു. പിന്നെ ഒരു കല്യാണമുണ്ട്, സൺഡേ ആയതുകൊണ്ട് ഒരു കല്യാണം. ഞങ്ങൾക്ക് മധുരയിലാണ് കല്യാണം. അപ്പം മധുരയിലെ കല്യാണമൊക്കെ ഒന്ന് കൂടി തമിഴ്നാട് ട്രഡീഷൻ സ്റ്റൈൽ ഫുഡൊക്കെ കഴിച്ച് കല്യാണത്തിൻ്റെ. അപ്പം ഇതൊക്കെ ഞാൻ ഞാൻ പോയിട്ടുണ്ട് ആ, കല്യാണം ആ, തമിഴ്നാട് സ്റ്റൈലിലുള്ള കുറേ കഴിച്ചിട്ടുണ്ട്.
ഞാനും പോയിട്ടുണ്ട്.
ആ, നീ അങ്ങനെ ഉണ്ടോ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം അമ്മൂട്ടൻ അങ്ങനെ ഏ, കുറവാണ്.
കുറവാ.
ആ, കാരണം അവളുടെ ഒരു ഈ- ഈ ഒരു മീൻസ് അവൾ ചെറുപ്പത്തിൽ പോയിട്ടുണ്ട്, പക്ഷെ അങ്ങനെയൊന്നും അവൾക്കതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് മധുരയിലാണ് ഞങ്ങൾക്ക് കല്യാണമുള്ളത്. അപ്പം നേരെ ഞങ്ങളിപ്പം മധുരയ്ക്ക് പോവുകയാണ്. മധുരയ്ക്ക് പോയി കല്യാണമൊക്കെ കൂടി എൻ്റെ ഇന്ന് ഒരു ഓഫ് ഡേ ഒക്കെ ഇതിലൊക്കെയാണ്. ഏ, അപ്പം പയ്യെ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഞങ്ങളിവിടെ നേരെ ആ, മധുര മധുര ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ ചെറിയ കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ നിങ്ങളെ കാണിക്കാം.
അല്ല, നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങള് തിരിച്ച് വീണ്ടും യാത്ര തുടരുകയാണല്ലേ അപ്പാ?
അതെ
ഉം. എങ്ങോട്ടേക്കാണ് ഓറമ്മ? എങ്ങോട്ടാ പോകുന്നത്? മധുരയ്ക്ക്. മധുരയ്ക്ക് പോയ ഞങ്ങള്. എന്നാ അമ്മൂസന
ഗൈസ്, അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങളൊരു ഇവിടുന്ന് മധുരയ്ക്ക് പോകുമ്പോൾ ഉണ്ടല്ലോ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നല്ല റെസ്റ്റോറൻറ്റ് കിട്ടാൻ ഇച്ചിരി പാടാണ്. അതായത് തൃശ്ശൂർ ടു മധുരയ്ക്ക് ഇടയിൽ ഒരു നല്ല റെസ്റ്റോറൻറ്റ് കിട്ടാൻ ഇച്ചിരി പാടാണ്. കാരണം ചെന്നൈ പോകുന്ന റൂട്ടൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ നല്ല റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ കയറിയ ഒരു ഹോട്ടൽ ഓക്കെയാണ്. നോൺ വെജിറ്റേറിയൻ ആണല്ല, ശരി വെജിറ്റേറിയൻ ആണ്, നോൺ വെജ് അല്ല.
വെജിറ്റേറിയൻ.
സോ ഇവിടെ അതാ ഞാൻ പറഞ്ഞത്, നല്ല കട കിട്ടാൻ ഇച്ചിരി പാടാണ്. ഓ അപ്പം ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇപ്പം തിരിച്ച് വീണ്ടും മധുരയ്ക്ക് ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തു. ഇവിടുന്ന് ഇനി ഞങ്ങൾക്ക് നമ്മുടെ ലൊക്കേഷനിലോട്ട് ശരിക്കും പറഞ്ഞാൽ പതിനൊന്നര ആകുമ്പോഴത്തേക്ക് നമ്മൾ എത്തുമെന്ന് പറഞ്ഞ് ഞാനിപ്പോൾ നോക്കുമായിരുന്നേ. കാരണം കല്യാണത്തിന്റെ എന്നാ
സമയം
ലൊക്കേ സമയം ശരിക്കും പറഞ്ഞാൽ പത്ത് മണിയാകുമ്പോൾ ഒമ്പതരയ്ക്കാണ് ഇനി തുടങ്ങുന്നത്, അതോ ഒമ്പത് മണിക്കാണ് തുടങ്ങിയതെന്ന് എനിക്ക് ഞാൻ നോക്കിയില്ലായിരുന്നു. അപ്പം നമ്മളവിടെ ചെല്ലുമ്പോൾ എല്ലാം തീർന്നു പോയെങ്കിലോ എന്ന് ഓർത്ത്, പതിനൊന്ന് മണിയാകുമ്പോൾ തീർന്ന് കല്യാണം കഴിഞ്ഞെങ്കിലോ എന്ന് ഓർത്ത്. സോ അതുകൊണ്ട് ഞങ്ങൾ ഞാനിപ്പോൾ അത് നോക്കിയപ്പം കുഴപ്പമൊന്നുമില്ല. പന്ത്രണ്ടര വരെ, പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ് അവിടെ റിസപ്ഷൻ ഉള്ളത്.
സമയം
ഫുഡ് ഫുഡാണ് മുഖ്യം കൊച്ചേ, ഫുഡ് ഫുഡ് എന്നത് ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്. അയ്യോ എവിടെ വെച്ചിരിക്കുന്നത്?
കീ ഉണ്ടോ?
Key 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 മുട്ട കീ എന്നൊക്കെയാ മുട്ട.
നോ
അയ്യോ കീ എവിടെ വെച്ചേ?
കീ ഇല്ല എവിടെങ്ങും.
ഇനി പുറയിലാണെങ്കിൽ
എന്തുവാടേ?
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഞാൻ എടുക്കാം. മെയിനായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
ആ
പൊണ്ടാട്ടി ഒരു കിണ്ണം കാച്ചി ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് തന്നത്. അതായത് തിയേറ്ററിനകത്തിരുന്നാണ് എനിക്ക് ഗിഫ്റ്റ് തന്നത്. ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്. അയ്യോ എവിടെ വെച്ചിരിക്കുന്നത്?
കീ ഉണ്ടോ?
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഞാൻ കീ തപ്പുമായിരുന്നു, കീ കിട്ടിയില്ല, ഇപ്പം കിട്ടി. വൈഫ്, അതായത് എൻ്റെ പൊണ്ടാട്ടി, അതായത് രാജമ്മ,
വൈഫ് ആ
ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് തന്നായിരുന്നു. ഒരു പക്ഷേ ഞാൻ ഇത് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം എനിക്ക് വണ്ടി എന്ന് പറഞ്ഞൊരു സാധനം ഭയങ്കര ക്രേസാന്ന് ഇവക്കറിയാം. അപ്പം ഞാൻ എന്നോട് എന്നോട് എനിക്കൊരു ക്ലൂ തന്നായിരുന്നു, ഞാനൊരു ഗിഫ്റ്റ് തന്നെയാണേലും ഉണ്ട്. പക്ഷേ അത് എന്താണെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. അപ്പം എനിക്ക് എന്നോട് പറഞ്ഞു, നിനക്ക് ഏറ്റവും നിനക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം. അപ്പോൾ എൻ്റെ മനസ്സിൽ അന്നേരം കത്തി, എന്തോ വണ്ടിയാണ്, അല്ലെങ്കിൽ മിനിയേച്ചർ ചെറിയ കാറുകളാണോ ഞാനിങ്ങനെ വിചാരിച്ചു.
വണ്ടി അവനോർത്ത് മറ്റേ ആ അതിനുള്ള സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട്.
അപ്പം ഭാര്യ പറയാണ്, ഭാര്യയ്ക്ക് അത്രയും സാമ്പത്തികമില്ല. പക്ഷേ സാമ്പത്തികം ഉണ്ടെങ്കിലും ഇല്ലേലും നീ തരുന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു നമ്മൾ സമ്പാദിക്കുന്നതിനെക്കാട്ടും വലിയൊരു സംഭവമാണ്.
ഓ സ്വീറ്റ്.
ചുമ്മാ പൊക്കിയതാണേ, ചുമ്മാ
എവിടെ
എനിവേ സംഗതി അല്ല, അങ്ങനെ മേടിക്കാനൊരു മനസ്സുണ്ടല്ലോ. അതിപ്പോൾ ചെറുതായാലും ശരി,
അപ്പൊ ഇരുത്തി അങ്ങ് പുകഴ്ത്താടാ.
ചെറുതാണെങ്കിലും ശരി, വലുതാണെങ്കിലും ശരി. അപ്പം ഞാൻ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കാണിക്കാം. ഇത് ഇതാണ്, ഇത് നമ്മൾ ഞാൻ റീലിനകത്തൊക്കെ കണ്ടിട്ടുണ്ട് ഈ സാധനം. ഒന്ന് കാണിച്ച രാജമേ, ഈ നമ്മുടെ വണ്ടിയുടെ പിന്നെ അത് തന്നെ എസ് എസ് സ്റ്റൈൻലെസ് സ്റ്റീലല്ലേ?
സ്റ്റെയിൻലെസ് സ്റ്റീലാ.
ആ അപ്പം എസ് എസിൻ്റെ ഇതേൽ നമ്മുടെ നമ്പർ പ്ലേറ്റും എന്തെങ്കിലും അതിൽ എന്തെങ്കിലും മെസ്സേജ് ഒക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം.
പിന്നെ നമുക്ക് എന്തെങ്കിലും മെസ്സേജ് ഉണ്ടെങ്കിൽ അതും.
അപ്പോൾ അതിനകത്ത് അവൾ എഴുതിയിരിക്കുന്നത്
അപ്പ we love you.
B M ഡബ്ല്യുവിൻ്റെ ആ ലോഗോയും അതിൻ്റെ നമ്മുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ്, പിന്നെ അപ്പ we love you.
ആ we love you.
ആ ഷേ എൻ്റെ മോനെ, ആ അത്ര ഉള്ളൂ.
അമ്മൂഷ് ഞാനും. അമ്മൂഷ് ആ
അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം. എനിക്ക് ഇത് പക്ഷേ ഈ ഗിഫ്റ്റ് എനിക്ക് തന്നത് രാജമ്മ ഒരു പത്ത് മണി തിയേറ്ററിൽ വെച്ചാ. ഞങ്ങൾ അന്ന് പടത്തിന് പോയിരിക്കുന്നതായിട്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ആ പന്ത്രണ്ട് മണി. ആ
അപ്പൊ തിയേറ്ററിൽ വെച്ചാണ് ഈ ഇത് നമുക്ക് തരുന്നത്.
അമ്മൂസ് അമ്മൂസ് ഉം.
അമ്മൂസ അമ്മൂട്ടനാണ് എനിക്ക് തന്നത്. കാരണം അമ്മൂട്ടനെ നേരത്തെ കൊടുത്തു ഇവള്, കാരണം അവൾ ഉറങ്ങി പോവല്ലോ എന്നോർത്ത്.
അവള് ആ ഞാൻ നേരത്തെ അവള്
അവള് എനിക്ക് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ എന്നോട് ചോദിക്കുന്നത്, അപ്പ അപ്പയുടെ ബർത്ത്ഡേ എന്നാ, അപ്പയുടെ ബർത്ത്ഡേ എന്നാ, ഒരു നാലഞ്ച് പ്രാവശ്യം എന്നോട് ചോദിച്ചു. അപ്പോഴേ എനിക്കറിയാം ഇവള് പ്ലാൻ എന്താ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പം
അങ്ങോട്ട് പോവാൻ
ഞാൻ പറഞ്ഞു സംഗതി ശരിയാണ്, ഓക്കെ, ഏതാണ്ടൊക്കെ സെറ്റായി, ഓക്കെ. വാട്ടർ വെറ്റീസ് അവിടെ വെച്ച് തന്ന ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തിയേറ്ററിനകത്തുനിന്ന് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടുന്നത്. Thank you, thank you.
Theatre അകത്തുനിന്ന് ഗിഫ്റ്റ്.
Okay Rajamma, വളരെ സന്തോഷം, നല്ല അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
ഞങ്ങള് മണ്ഡപത്തിന്റെ അടുത്തെത്തി കല്യാണത്തിന്റെ. രണ്ട് ഇതാണ് നിമ്മൈ എൻ കെ പാർക്ക് എന്ന് പറഞ്ഞ അവരുടെ അവരുടെ പാലസിന്റെ എൻട്രൻസ്. ഓ ആ അത് പാലസ് എന്നാണ് എഴുതിയിരിക്കുന്നത് കണ്ടോ, ഓഡിറ്റോറിയം അല്ല, അതിന്റെ പേര് പാലസ് എന്നാ,
പാലസോ ഓട്ടോറിയോ ഓഡിറ്റോറിയം. ആ നിമ്മി പാലസ്.
നിമ്മൈ പാലസ്.
പാലസ് കണ്ടല്ലോ.
ഞാൻ കാണിക്കാം രാജമ്മ, ഒന്ന് കാണിച്ചേ, ഇതിന്റെ എൻട്രൻസ് ഉണ്ടോ? വാവ്, അടിപൊളി.
You have arrived.
സൂപ്പറല്ലേ?
എടുക്കാമോ?
ഇതുണ്ടോ?
ഉം?
മയங்கிനി കണ്ണുറങ്ങ്, മയങ്ങിനി കണ്ണുറങ്ങ്, മയങ്ങിനി കണ്ണുറങ്ങ്.
ഇപ്പം നമ്മളെ കല്യാണം എല്ലാം കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഭാഗത്തോട്ടാണ്. ഇപ്പോൾ അവിടെ ഫോട്ടോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പയ്യെ ഇവർക്ക് വിശക്കെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ മെയിൻ ഭാഗത്തിലോട്ട് ഞങ്ങൾ കിടന്നേ. അപ്പം ഇനി ഇനി ഫുഡ് കഴിച്ചിട്ടാണ് ബാക്കി വിശേഷങ്ങൾ. ഞാൻ ഇവിടെ എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോ കാണിക്കാം. ഇവിടുത്തെ വിഭവങ്ങൾ കല്യാണത്തിന് വേണ്ടത് ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനകത്തെ പരിപാടികളൊക്കെ ഞാനത് പറയാം എന്താണെന്നുള്ളത്. അപ്പം കുറേ ഒന്നും എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ല. ചെറിയ ചെറിയ കുറച്ച് ഷോട്ടുകൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ സാധനങ്ങളെല്ലാം വരുന്നുണ്ട്. ഒന്നൊന്നായിട്ട് അണ്ണന്മാർ വെക്കുന്നുണ്ടോണേ. ഈ കുടത്തിനകത്ത് ഐറ്റം എന്നാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ചെറിയൊരു മൺകുടം. ഇതെന്നാണ്? ഐസ്ക്രീം? ഏ സ്വീറ്റാ? ഓ സ്വീറ്റാ കേട്ടോ അത്. അല്ല നമുക്ക് തരില്ലേ.
ഇഷ്ടപ്പെട്ടോ?
അത് കണ്ടോ മോസേ, സാധനം വന്നുണ്ടോ? അതെന്നായിരുന്നു മൂട്ട? അതെന്നായിരുന്നടി സാധനം കണ്ട്?
കുൽഫിയുടെ ടേസ്റ്റ് ഇരിക്കുന്നുണ്ടോ അല്ലേ?
ഏ
കുൽഫി അല്ലേ? കുൽഫിയുടെ ടേസ്റ്റ് അല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ് ഈ ഹിന്ദുക്കളുടെ കല്യാണത്തിന് ഇങ്ങനെ ഒരു സെറ്റപ്പിൽ കാണുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കാണിക്കാം. ഒരു കുടത്തിനകത്താണ് കൊണ്ട് വെച്ചത് ഇവരാദ്യം. അതുകൊണ്ടാണേ സാധനം കാണിക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ സ്വീറ്റാണ്.
എനിക്ക് കുൽഫിയുടെ ടേസ്റ്റ് തോന്നുന്നു.
എനിക്കൊന്ന് ഐസ് പോലത്തെ എന്തോ ഒരു ഐറ്റം.
നമ്മുടെ
എന്നാ കുൾഫിയാണോ?
കുൽഫി ടേസ്റ്റ് തോന്നുന്നു, വേറൊന്നുമല്ല.
അല്ല കുൾഫിയല്ല, കുൾഫിയുടെ ടേസ്റ്റാണ്. പക്ഷേ സംഗതി പൊളി കേട്ടോ.
വേറെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇത് കണ്ടോണേ, ഞാൻ കാണിക്കാം. ഇത് സാധനം പൊളി കേട്ടോ. ഇത് എന്നാ സ്വീറ്റാണോ ഇത്? അതെ രസമലായി.
രസമലായി. ആ രസമലായി
അയ്യോ, രസമലായി എന്ന് പറഞ്ഞൊരു സാധനം അത് നീ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുള്ളൂ, ഞാൻ കേട്ടിട്ടുമില്ല കഴിച്ചിട്ടുമില്ല.
നല്ല കൊള്ളാം.
മോനെ പായസം പായസം അയ്യോ, ആ thank you. ഇതെന്നാ ആക്ച്വലി ഇത് ഒന്ന് കാണിച്ചാ മൂസേ ഞങ്ങൾക്ക് അതെന്നായിരുന്നു അമ്മത് ടവ്വലോ? ഇത് കൊള്ളാലോ, ആ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതൊന്ന് കാണിച്ചേ.
കിട്ടിയില്ലേ?
ഇതുണ്ടോ, കല്യാണത്തിന് വരുമ്പോഴത്തേക്കിനെയോ നമുക്കൊരു തൂവാലൊക്കെ തന്നിട്ടുണ്ട്. ആണേ, കൊഞ്ചം പോതണ, കൊഞ്ചം കൊഞ്ചം പോതും. അപ്പം ഞങ്ങളേ ദേ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട്
അപ്പൊ ഡോർ അടച്ചേക്കാം അവിടെ.
പയ്യെ ഇനി ഞങ്ങൾ നേരെ തൃച്ചിക്ക് പോവാണ്. അപ്പം നല്ല ഫുഡൊക്കെ ആയിരുന്നു. അവൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ പയ്യെ അങ്ങോട്ട് ഇറങ്ങുവാണേ. അപ്പം ഇനിയുള്ള വിശേഷങ്ങൾ നമ്മൾ തൃച്ചി ചെന്നിട്ടായിരിക്കും. ഇന്നത്തെ ദിവസത്തിന് പകുതി തീർന്നു. ഇനിയിപ്പം ഇനി നേരെ ഒരു ഡ്രൈവ്. ഇവിടുന്ന് നമുക്കൊരു രണ്ട് മണിക്കൂറുണ്ട് ശരിക്കും പറഞ്ഞാൽ അവിടെ എത്താൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ സമയം ഒരു മണിയായി. നമ്മളൊരു രണ്ടര മൂന്നൊക്കെ ആകുമ്പോഴത്തേ മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് എന്താണ് റീച്ച് ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം മാക്സിമം നമ്മൾ ട്രൈ ചെയ്യണം. ഇപ്പോൾ പിള്ളേർ കൊച്ചൊക്കെ ആണെങ്കിൽ നല്ല ടയേർഡായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ ഞാൻ പറയുകയാണ്, ഇത് ശരിക്കും പറഞ്ഞാണ്ടല്ലോ, എനിക്ക് ഇതിനകത്തൊരു ഇഷ്ടപ്പെട്ട ഒരു കാര്യം കൂടെ വേറെ കൂടെയുണ്ട്. നമ്മുടെ ഈ മധുരയിൽ, മധുര എന്ന് പറഞ്ഞാൽ ഇത് മധുരയാണ് ശരിക്കും. അപ്പം അകത്തോട്ട് കയറിയിട്ടാണ്, ഇതൊരു ഗ്രാമത്തിന് അകത്താണ് ഈ മണ്ഡപം ഇരിക്കുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഇതിനകത്ത് ഇങ്ങനൊരു കിണ്ണൻ സെറ്റപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പാർക്കിംഗ് ഏരിയ, നല്ല ആംബിയൻസ് ഉള്ളൊരു ഇത് മീൻസ് ഹാള് അടിപൊളിയാണ് കേട്ടോ. നല്ല എന്ന് പറഞ്ഞാൽ എത്ര വണ്ടി വന്നാലും ഇവർക്ക് പാർക്കിങ്ങുള്ള ഫെസിലിറ്റീസും എല്ലാം ഉള്ളൊരു, വെളിയിൽ നോക്കി കഴിഞ്ഞാൽ ഇങ്ങനൊരു സെറ്റപ്പാണ് നമുക്ക് അറിയത്തില്ല. ഒരു ഗ്രാമമാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. ആ ഗ്രാമത്തിനകത്താണ് അവന്മാർ ഇത്രയും നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, എനിവേ, അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പം ബാക്കി എല്ലാം വന്നതിന് ശേഷം.